പ്രകൃതി കണ്ടതിലും കേട്ടതിലും അപ്പുറത്ത് സാമ്യങ്ങളില്ലാത്ത അനുഭവമാണ്. അനുഭവിച്ചവരൊക്കെ അത് സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുന്നു. പ്രകൃതിയോടൊപ്പം ജീവിക്കുന്ന ഒരാളിലൂടെ കാഴ്ചപ്പതിപ്പ് അനുപമമായ പ്രകൃതി അനുഭവങ്ങളിലേക്ക് പ്രേക്ഷകരെ കൂട്ടിക്കൊണ്ടുപോവുകയാണ്.
ഒരു തരത്തിലും പ്രകൃതിയെ ദ്രോഹിച്ചുകൊണ്ട് ഒരു ജീവജാലങ്ങളും ഭൂമിയിൽ ജീവിക്കും, മനുഷ്യനൊഴിച്ച്. മനുഷ്യൻ്റെ ആർത്തി പിടിച്ച ഒരു ചിന്തയാണ് ആർഭാടത്തോടും അതിരുവിട്ട ആർത്തിയുടെയൊക്കെ ഒരു ചിന്ത. അങ്ങനെ ഇളക്കി വിട്ടതിൻ്റെ ഒരു ഫലമായിട്ടാണ് അവൻ ഈ സമൂഹത്തിന് ഈ പ്രകൃതിയിൽ എങ്ങനെ ജീവിക്കണം എന്നറിയാൻ വയ്യാത്ത തരത്തിൽ ജീവിക്കുന്നത്. പ്രകൃതിയോട് ഒരു തരത്തിലുള്ള ഒരു കടപ്പാടും ഒരു സ്നേഹവും കാണിക്കാതെ അവൻ ജീവിക്കുന്നത്.
പരിസ്ഥിതിയോടും പച്ചപ്പിനോടും താതാത്മ്യപ്പെട്ട് ഒരു ബദൽ ജീവിതം എങ്ങനെ രൂപപ്പെടുത്തിയെടുക്കാമെന്ന് സ്വന്തം കാണിച്ചു തരികയാണ് ശില്പിയും സാഹിത്യകാരനുമൊക്കെയായ മോഹൻ ചവറയും കുടുംബവും. ഭാരതപ്പുഴയുടെ തീരത്ത് മാന്നനൂരിൽ ഏറുമാടത്തിൽ താമസിച്ചും സ്വയമുണ്ടാക്കിയ പച്ചക്കറികൾ ഭക്ഷിച്ചും മക്കൾക്ക് ബദൽ വിദ്യാഭ്യാസം നൽകിയും ജീവിതശീലങ്ങൾക്ക് പാഠഭേദം നൽകുകയാണ് ഈ പ്രകൃതി സ്നേഹി. മോഹൻ ചവറയുടെ ജീവിതത്തിലൂടെ ചിന്തകളിലൂടെ കാഴ്ചപ്പതിപ്പ് അനുയാത്ര ചെയ്യുന്നു. എല്ലാ പ്രേക്ഷകർക്കും കാഴ്ചപ്പതിപ്പിലേക്ക് സ്വാഗതം. മോഹൻ എന്താണെന്നും എങ്ങനെയാണെന്നും കാഴ്ചയിൽ നിന്ന് തന്നെ വ്യക്തമാണ്. കൂടുതൽ അടുത്തറിഞ്ഞപ്പോൾ എന്തുകൊണ്ട് ഇങ്ങനെയെന്ന് മനസ്സിലായി. പ്രകൃതിയെ നശിപ്പിച്ച നമ്മുടെ ചെയ്തികൾക്ക് ഇന്നിൻ്റെ ശാപത്തിന് പരിഹാരം നാം മാത്രമാണെന്ന തിരിച്ചറിവ്. പറച്ചിലല്ല, പ്രവൃത്തിയിലൂടെ പ്രകൃതിയെ തൊട്ടറിഞ്ഞ് യഥാർത്ഥ പ്രകൃതി സ്നേഹം കാട്ടിത്തരികയാണ്. നാം നേരിടുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം അതുമാത്രമേയുള്ളൂ എന്ന അനുഭവം.
അത് നമുക്കെന്ത് വേണം, നമ്മളെങ്ങനെയാണ് ജീവിക്കേണ്ടത്, നമ്മൾക്കെങ്ങനെയാണ് സന്തോഷം കിട്ടുക എന്നുള്ള തരത്തിലേക്ക് അത് മറ്റ് എല്ലാത്തിനെയും ബന്ധപ്പെടുത്തിക്കൊണ്ട് നമുക്ക് എങ്ങനെ നന്നായിട്ട് ജീവിക്കാൻ കഴിയും എന്നുള്ളൊരു അന്വേഷണം, ആ അത്തരത്തിലൊരു ചിന്ത നമുക്ക് പലപ്പോഴും നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ജീവിക്കാനുള്ള ഒരു അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ടാണ് കുറേയധികം സൗഹൃദങ്ങൾ വിവിധ മേഖലകളിൽ, സംഘടനാ പ്രവർത്തനങ്ങളിലുണ്ട്, എൻ്റെ സ്കൂൾ ജീവിതത്തിൽ നിന്ന് കിട്ടിയ സുഹൃത്തുക്കളുണ്ട്. അങ്ങനെ ഇത്തരം വിഷയങ്ങളുമായി ശുദ്ധമായി ഇടപെടാൻ കഴിയുന്ന കുറേ നല്ല വ്യക്തിത്വങ്ങളെ നമ്മൾ പരിചയപ്പെടുകയും ഇത്തരം ഒരു കൂട്ടായ ജീവിതത്തെപ്പറ്റി ആലോചിക്കുകയും ചെയ്തു. പ്രകൃതിയുമായി ബന്ധപ്പെട്ട് എങ്ങനെ കൂട്ടായി നന്നായി ജീവിക്കാൻ കഴിയും എന്നൊരു അന്വേഷണം. അങ്ങനെയാണ് ഈ പാലക്കാട് ജില്ലയിലെ ഈ വാണിയംകുളത്തിനടുത്ത് ഈ മാന്നനൂർ എന്ന് പറയുന്ന ഗ്രാമത്തിലേക്ക് ഭാരതപ്പുഴ എന്നെ സംബന്ധിച്ച് ജീവിതത്തിലെ ഒരു വലിയ സ്വാധീനിച്ച ഒരു ഇത്തരം ചിന്തകളെ കൂട്ടിക്കൊണ്ടു പോകുന്നതിന്, അല്ല എന്നിൽ നിലനിർത്തുന്നതിന് സഹായകപരമായി സഹായിച്ച ഒരു നദിയാണ് പിന്നെ ഭാരതപ്പുഴ.
ആരും കൊതിക്കുന്ന നിളാനദിയുടെ തീരത്താണ് മോഹനും കുടുംബവും പുതിയ ഗ്രാമം പടുത്തുയർത്തുന്നത്. ഒരു കാലത്ത് നാടിനാകെ നന്മ നൽകിയിരുന്ന നിള ഇന്ന് വറ്റി വരണ്ട് ഒരു തുള്ളി ജലത്തിനായി ദാഹിക്കുകയാണ്. ഒരു പുഴയുടെ അന്ത്യം.
കരുതി വയ്ക്കുന്നു ഭവാനെയും കത്തു ഞാൻ.
വികസന കുതിപ്പിൽ എല്ലാം തങ്ങളുടെ കാൽച്ചുവട്ടിൽ വേണമെന്ന് ചിന്തിക്കുന്ന ലോകത്തിലെ കിരാതന്മാരുടെ ഇരയാണ് നമ്മുടെ പാവം നിളാനദി. എത്രയോ മഹാന്മാരുടെ കുതിപ്പിന് നിളയുടെ ഓളവും തീരവും ഓർമ്മകളും സാക്ഷിയായി.
വന്നാക്കരങ്ങളിലേറ്റുകൊള്ളുകെന്നെയീ സ്നേഹിച്ച ഭൂമി ഞാൻ വിട്ടുപോരാം.
എത്രയോ മഹാരഥന്മാർ ജനിച്ച് ജീവിച്ച മണ്ണ്, അവരുടെ ഭാവനയ്ക്ക് തണലേകിയ നിള ഇന്ന് വറ്റിവരണ്ട് കുറ്റിക്കാടുകൾ നിറഞ്ഞ് അങ്ങിങ്ങ് മാത്രം നീരുറവയെന്ന് തോന്നിപ്പിക്കുന്ന കുഴികളായി മാറിയിരിക്കുന്നു.
വന്നാക്കരങ്ങളിലേറ്റുകൊള്ളുകെന്നെ ഈ സ്നേഹിച്ച ഭൂമി ഞാൻ വിട്ടുപോരാം. പോരൂ ഭഗീരഥ വീണ്ടും കൊണ്ടുപോകൂ ഭഗീരഥ വിണ്ണിൽ.
എത്രയോ ജീവജാലങ്ങൾക്ക് വെള്ളവും അന്നവും തണലും നൽകിയ പുണ്യനദിയുടെ ഇന്നത്തെ അവസ്ഥ ആരുടെയും കരളലിയിപ്പിക്കും.
മതിലുകൾക്കക്കരെ പുഴ കരഞ്ഞിടുന്നു, വരിക ഭഗീരഥ വീണ്ടും, വരിക ഭഗീരഥ വീണ്ടും. വാമനന്മാരായി അളന്നളന്നവരെൻ്റെ തീരങ്ങളിൽ വേലി ചാർത്തി.
വേദന പാരതന്ത്ര്യത്തിൻ്റെ വേദന പോരൂ ഭഗീരഥ വീണ്ടും. മതിലുകൾക്കക്കരെ പുഴ കരഞ്ഞിടുന്നു വരിക ഭഗീരഥ വീണ്ടും, വരിക ഭഗീരഥ വീണ്ടും.
സസ്യ ജന്തു ജീവജാലങ്ങളോട്, അവയുടെ ആവാസ വ്യവസ്ഥയോട് മനുഷ്യൻ ചെയ്യുന്ന ക്രൂരതകൾക്ക് പരിഹാരം അവൻ മാത്രമാണ്. നമുക്കതിന് കഴിയും. വെന്തുരുകി എല്ലാം നശിച്ച് ചുട്ടുപൊള്ളുന്ന ഇന്നിന്റെ ശാപത്തിന് ഒരു തിരുത്താണ് പച്ചപ്പിനായുള്ള ഈ ആർത്തി. അതിന് ഒരു തുടക്കമാണ് മോഹൻ ചവറയെന്ന മനുഷ്യസ്നേഹിയുടെ പ്രകൃതി ജീവനം. ഭാവിയിൽ സമാന ചിന്താഗതിക്കാരുടെ ഒരു കൂട്ടായ്മയിൽ ഒരു ഗ്രാമവും.
ഇപ്പം നമ്മൾ ഇവിടെ ജൈവ പിന്നെ പ്രകൃതി കൃഷി രീതിയിലുള്ള കൃഷി ആണ് നമ്മൾ. ചാണകവും മൂത്രവും മറ്റ് വളങ്ങൾ, പച്ചില വളങ്ങൾ മാത്രം ഉപയോഗിച്ചാണ് നമ്മൾ കൃഷി ചെയ്യുന്നത്. അത്തരത്തിലുള്ള അതിൽ നിന്നുണ്ടാകുന്ന പിന്നെ കൃഷി ഉൽപ്പന്നങ്ങൾ മതി, അത്രത്തോളം ഉൽപ്പന്നങ്ങൾ മതി എന്നുള്ള ഒരു തരത്തിലാണ്. അപ്പോൾ അങ്ങനെ കൃഷി ചെയ്തപ്പോൾ തന്നെ ഞങ്ങളുടെ ഉപയോഗം ചെറിയ രീതിയിലേ നമ്മൾ തുടങ്ങിയിട്ടുള്ളൂ കൃഷി. ഇപ്പം പിന്നെ എല്ലാവരും വീട് നിർമ്മാണം തുടങ്ങാത്ത കാരണം ഭൂമി വെറുതെ ഇടണ്ട എന്നുള്ള തരത്തിലാണ് കൃഷി തുടങ്ങി, ചെറിയ രീതിയിലേ തുടങ്ങിയുള്ളൂ. പക്ഷേ എങ്കിൽ പോലും ഞങ്ങളുടെ ഉപയോഗം കഴിഞ്ഞ് വെളിയിലെ ആൾക്കാർക്ക് കൊടുക്കാനുള്ള പച്ചക്കറി കൂടി നമുക്ക് ഇവിടെ ഉൽപ്പാദിപ്പിച്ചു എന്നുള്ള. ഇവിടെ ഒട്ടുമിക്ക നാടൻ പച്ചക്കറി ഇനങ്ങളും നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്. വാഴ ഈ ഇവിടുത്തെ ഒരു പ്രധാന ഈ പറമ്പിലെ ഒരു കൃത്യമായി കിട്ടുന്ന ഒരു പച്ചക്കറി ഇനമാണ് വാഴക്കായ. പിന്നെ മത്തങ്ങയും ധാരാളം കിട്ടുന്നുണ്ട്. മുളകുണ്ട്, പിന്നെ കൂർക്ക കൃഷിയുണ്ടായിരുന്നു, ഇപ്പോഴും വിളവെടുത്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇഞ്ചി ചെയ്തിട്ടുണ്ടായിരുന്നു, പിന്നെ വഴുതനങ്ങ, പിന്നെ അങ്ങനെ പടവല് പാവലൊക്കെ. ഇപ്പം കരനെല്ല് ഞങ്ങൾ ചെയ്തു. ആദ്യമായിട്ടാണ് നെൽകൃഷിയിലേക്ക് കടക്കുന്നത്. ഇതൊരു ആരെങ്കിലും കാണിക്കാനോ ഇതൊരു ഫാഷനായിട്ടോ അല്ല, നമ്മുടെ നല്ല ആരോഗ്യം നിലനിൽക്കാനും നല്ല കൃഷി സംസ്കാരം നിലനിർത്താനും വേണ്ടിയിട്ടുള്ള ഒരു കൃഷി സമ്പ്രദായമാണ് നമുക്ക് വേണ്ടത്. ഇതിന് പ്രമുഖരെന്നോ അല്ലെങ്കിൽ സജീവ പ്രവർത്തകർ അങ്ങനെയുള്ള ഒരു തരംതിരിവ് ഒന്നുമില്ല. നമ്മൾ ഈ കാഴ്ചപ്പാട് ഇങ്ങനെ ഒന്നിച്ച് ജീവിക്കുന്നു, വളരെ ലളിതമായി പ്രകൃതിയുമായി ചേർന്ന് ജീവിക്കുന്ന ഒരു സംവിധാനത്തെ പറ്റിയാണ് നമ്മൾ ആലോചിക്കുന്നത്. ഇതിനകത്ത് കൂടിച്ചേരാൻ ആർക്ക് താല്പര്യമുണ്ട് എന്ന് അന്വേഷിച്ചപ്പോൾ, ചർച്ച ചെയ്യപ്പെട്ടപ്പോൾ അതിനോട് പൂർണ്ണമായി യോജിക്കാൻ കഴിയുന്ന ആൾക്കാരെയാണ് നമ്മൾ ഇതിനകത്തോട്ട് കടന്നു വന്നിട്ടുള്ളത്. അതിനകത്ത് പല മേഖല ടീച്ചർമാരുണ്ട്, പിന്നെ കവിയത്രിയുണ്ട്, പിന്നെ സിനിമാ സംവിധായകൻ ചാർലിയുടെ സംവിധായകൻ മാർട്ടിൻ പ്രക്കാട്ടുണ്ട്, പിന്നെ തിരക്കഥാകൃത്തുക്കളുണ്ട്, പിന്നെ റെയിൽവേയിലെ ലോക്കോ പൈലറ്റുണ്ട്, പിന്നെ വാട്ടർ അതോറിറ്റി ജോലിയുള്ള ജീവനക്കാരുണ്ട്, വിവിധ മേഖലകളിൽ നാച്ചുറോപ്പതി ഡോക്ടറുണ്ട്, വിവിധ മേഖലകളിൽ ചെയ്യുന്ന ആൾക്കാർ എല്ലാവരും കൂടെ ഇതിനകത്ത്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും ഈ ഇടത്തിലേക്ക്, ഈ ഒരു ഗ്രാമത്തിലേക്ക് കടന്നു വരാം എന്നുള്ളതാണ്. ഇവിടെ വീടുകൾ ഇപ്പോൾ 15 പേരും നമ്മൾ ഇത്രയും ചുരുങ്ങിയൊരു സ്ഥലത്ത് നമുക്ക് എല്ലാവർക്കും കൂട്ടമായിട്ടൊരു ഫ്ലാറ്റ് പോലെ ഒരു സംവിധാനം ഉണ്ടാക്കി താമസിക്കാൻ കഴിയുന്നതേ ഉള്ളൂ. പക്ഷേ നമ്മൾ ആലോചിക്കുന്നത് വീടിൻ്റെ കാര്യത്തിൽ വീട് എല്ലാവരും 15 വീടുകളും ഇവിടെ ഉയരണമെന്നുള്ളതാണ്. ഈ 15 വീടുകളും 15 അന്വേഷണങ്ങളായിരിക്കണം. എങ്ങനെ ഇന്നത്തെ കോൺക്രീറ്റ് അറകൾ, അതിന് വായുവും വെളിച്ചവും ഒന്നും കിട്ടാത്ത മനുഷ്യനെ മനുഷ്യനല്ല അല്ലാതാക്കിക്കൊണ്ടിരിക്കുന്ന കോൺക്രീറ്റ് അറകൾക്ക് പകരമായിട്ട് എങ്ങനെ നമുക്ക് നമ്മുടെ നല്ല ആരോഗ്യം ലഭിക്കുന്ന, നല്ല ചിന്ത ലഭിക്കുന്ന നല്ല വീടുകൾ, നല്ല വായു സഞ്ചാരമുള്ള, നല്ല നല്ല നന്നായി പെരുമാറാൻ കഴിയുന്ന ഒരു അന്തരീക്ഷമൊരുക്കുന്ന ഒരു വീടുകൾ എങ്ങനെ നമുക്ക് നിർമ്മിക്കാം എന്നുള്ളൊരു അന്വേഷണം. അതിൻ്റെ ഭാഗമായിട്ട് 15 തരത്തിലുള്ള വീടുകൾ നമ്മൾ ഓരോരുത്തരും ഉണ്ടാക്കും എന്നുള്ളതാണ് നമ്മുടെ തീരുമാനം. അപ്പോൾ അതിൻ്റെ ഒരു അന്വേഷണത്തിലാണ് പലരും. ഇപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഏറുമാടവും ഞങ്ങൾ ഈ ഏറുമാടം പണ്ട് കൃഷിയുമായി ബന്ധപ്പെട്ട് മാത്രം മനുഷ്യൻ ഉപയോഗിച്ചിരുന്നത്. അത് പലരും ഒരു വീട് പോലെ തന്നെ അതിനകത്ത് തങ്ങി പലരും ഒരു ജീവിതകാലം മൊത്തം ഏറുമാടത്തിൽ കഴിഞ്ഞവരും പലപ്പോഴും നമുക്ക് കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഒരു സുഖം, വൃക്ഷങ്ങളെ നിലനിർത്തിക്കൊണ്ട് നമുക്കെങ്ങനെ ഒരു വീട് പണിയാൻ കഴിയും, അവരുടെ സഹകരണത്തോടെ ഒരു കിളി സന്തോഷത്തോടെ കൂട് കൂട്ടുന്ന ആ സന്തോഷത്തോടെ നമുക്കെങ്ങനെ ജീവിക്കാൻ കഴിയും, നമ്മുടെ ഒരു കളിവീട് കുട്ടികൾക്കൊക്കെ സന്തോഷത്തോടെ കഴിയുന്ന ഒരു കളിവീടിൻ്റെ സന്തോഷത്തോടെ നമുക്കെങ്ങനെ ഒരു വീടുണ്ടാക്കാൻ കഴിയും, ആ സന്തോഷത്തോടെ നമുക്കെങ്ങനെ ജീവിക്കാൻ കഴിയും.
സ്വപ്നങ്ങൾക്ക് കുടുംബവും പിന്തുണയേകിയപ്പോൾ അത് പൂർണ്ണതയിലെത്തി. തെറ്റോ ശരിയോ അതെന്തുമാവട്ടെ, ഏത് പ്രതിബന്ധങ്ങളെയും നേരിട്ട് നമുക്ക് മുന്നോട്ടു പോവാമെന്ന പങ്കാളിയുടെ ഉറപ്പാണ് ഏറ്റവും വലിയ കരുത്ത്. ഒരേ മനസ്സ് തന്നെയാണ് ജീവിതത്തിന്റെ പച്ചപ്പും.
ഒറ്റ വീട് കൺസെപ്റ്റ്. ഇക്കണ്ട വീടുകളൊക്കെ ഉണ്ടെങ്കിലും അത് ഓരോരുത്തർക്കും സ്വന്തമായിട്ട് വീട് വെക്കേണ്ട ഒരു കൺസെപ്റ്റ്, ഇങ്ങനെ വെക്കണം അങ്ങനെ വെക്കണം കൺസെപ്റ്റില്ല. അതിന് വേണ്ടിയിട്ടും പിന്നെ ഇതൊരു റിസർച്ച്, ഇങ്ങനെയും ലോ കോസ്റ്റ് സാധനങ്ങൾ കൊണ്ട് പ്രകൃതിനെ അധികം ദ്രോഹിക്കാതെ നമുക്ക് വീട് വയ്ക്കാം എന്നൊരു ഐഡിയ ആൾക്കുള്ള കാരണം കൊണ്ട് ഇങ്ങനെ 14 വീടുകൾ അല്ലെങ്കിൽ 15 കുടുംബങ്ങളാണ് അവർക്ക് ഓരോ വീട് വയ്ക്കാനുള്ളൊരു സാധ്യത വെക്കണം.
ഷെയർ പങ്കുവയ്ക്കാനുള്ള നമ്മുടെ ഒരു മനസ്സ്, മറ്റുള്ളവരെ കൂടി പരിഗണിക്കാനുള്ള ഒരു മനസ്സ്.
അത് പങ്കുവെക്കാനുള്ളൊരു മനസ്സ്.
ഇപ്പം അങ്ങനെയൊന്നുമില്ല.
ആ ഒറ്റയിലാണ് ഉണ്ണുമ്പോൾ എങ്ങനെയാ മറ്റുള്ളവരെ പരിഗണിക്കാന്നുള്ളൊരു ഇത് വരും.
ഇപ്പം
അത് അവർ കഴിക്കുന്നുണ്ടോ, അവർക്കുണ്ടോ, അവർക്കൂടെ വേണ്ടതല്ലേ.
നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇത് എല്ലാത്തിനെയും ആധുനികമായ എല്ലാത്തിനെയും തള്ളിപ്പറഞ്ഞുകൊണ്ട് മരവുരിയെ ധരിച്ച് നടക്കുക എന്നുള്ളൊരു കൺസെപ്റ്റല്ല. പലതും നമ്മുടെ ഇന്നത്തെ കാലഘട്ടം ഇപ്പോൾ ടൈൽസ് തന്നെ ഞങ്ങളുടെ വീടിന് ഉപയോഗിക്കുന്നുണ്ട്. അതായത് ബാത്റൂമിലേക്ക് ആവശ്യമുള്ള ഒരു സാധനം. അത് ബാത്റൂമിൽ ഹൈജീനിക്, അതിന് വലിയ കൂടുതൽ അഴുക്കൊന്നുമില്ലാതെ വൃത്തിയാക്കി ഇടാൻ പറ്റുന്ന ഒരു സാധനമാണ് ടൈൽസ്. അത് നമ്മുടെ ബെഡ്റൂമിലേക്ക് ഞങ്ങൾക്ക് ആവശ്യമില്ല. അപ്പോൾ ഇങ്ങനെ നമുക്ക് വേണ്ടത് ഏത്, വേണ്ടാത്തത് ഏത്, തള്ളി എത്രമാത്രം വേണം, നമുക്കത് എത്രമാത്രം ആവശ്യമുണ്ട്.
ഇതിലൊക്കെ ഉപരി അമ്പരപ്പിച്ചത് പുതിയ കാഴ്ചപ്പാടാണ്. ക്ലാസ് റൂം എന്ന നാല് ചുവരുകൾക്കുള്ളിൽ വീർപ്പുമുട്ടുന്നവർക്ക് വിദ്യാർത്ഥി എന്ന പദത്തിന്റെ അർത്ഥം വിദ്യ അർത്ഥിക്കുന്നയാളാണെന്ന് ശരിക്കും മനസ്സിലായി. സൂര്യകലയിലൂടെയും ശ്രേയയിലൂടെയും.
എന്ന് ഞാൻ തീരുമാനമെടുത്തു അന്ന് മാത്രമാണ് ഞാൻ സ്കൂൾ വിട്ടിട്ടുള്ളത്. അച്ഛനമ്മേനെ സജസ്റ്റ് ചെയ്തിട്ടുള്ളത്, പക്ഷെ അച്ഛനമ്മയുടെ നിർബന്ധത്തിനോ ഒന്നുമല്ല. എനിക്ക് സ്കൂളിൽ പോകാതെ കൂടുതൽ പഠിക്കാൻ കഴിയും, അതിനപ്പുറം പഠിക്കാൻ കഴിയും, അതിനപ്പുറം എനിക്ക് വളരേണ്ടതുണ്ട് എന്ന് മനസ്സിലായതുകൊണ്ടാണ്, അങ്ങനെ തോന്നിയത് കൊണ്ടാണ് ഞാൻ സ്കൂള്. ഞാൻ 9 മുഴുവൻ പഠിച്ചിട്ടില്ല, 9-ന്റെ പകുതിക്ക് വെച്ച്. അതുകൊണ്ട് 9 പഠിച്ചു എന്ന് പറഞ്ഞ ഇപ്പം 3 വർഷമായി.
എത്ര വർഷമായി ഇപ്പോ? എത്ര വർഷമായി?
ഇപ്പം +2 പഠിക്കേണ്ട സമയമാണ്.
അപ്പോൾ ആ പ്ലസ് ടു പഠിക്കണേക്കാട്ടി അത്രയും പഠിച്ചു കഴിഞ്ഞു. എങ്ങനെയൊക്കെയാണത്?
ഞാനൊരിക്കലും സ്കൂളിലുള്ള എഡ്യൂക്കേഷനായിട്ട് എൻ്റെ എഡ്യൂക്കേഷൻ കമ്പയർ ചെയ്യാറില്ല. അവർ ചിലപ്പോൾ അവർ പഠിച്ചതിനേക്കാളും കുറവായിരിക്കും ഞാൻ പഠിച്ചിട്ടുണ്ടാവുക. അവർ പഠിക്കുന്നത് ജോലി കിട്ടാനായിട്ടാണ്. ഞാൻ പഠിച്ചത് പക്ഷേ എനിക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പഠിക്കുന്നത്. അപ്പം ഞങ്ങളുടെ സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളുടെയും എൻ്റെയും എഡ്യൂക്കേഷൻ തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. ഇപ്പോൾ അവർ സയൻസിലായാലും എന്താ ഒരുപാട് വിഷയങ്ങൾ അവർക്ക് തിയററ്റിക്കലി ഒരുപാട് അറിയായിരിക്കാം. പക്ഷേ അനുഭവം കൊണ്ടും കാഴ്ചകൾ കൊണ്ടും യാത്രകൾ കൊണ്ടും എനിക്ക് കിട്ടിയ അച്ഛൻ്റെ അമ്മയുടെ സപ്പോർട്ട് കൊണ്ടും യാത്ര എന്താ പറയുക ആ ഒരു സ്വാതന്ത്ര്യം കൊണ്ടും ഞാൻ പഠിച്ച അത്രയൊന്നും അവർ പഠിച്ചിട്ടുണ്ടാവില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഒരുപാട് സ്കൂളിലെ കുട്ടികളെ ഞാൻ സ്കൂൾ വിട്ടതിന് ശേഷം ക്ലാസ് എടുക്കാൻ പോയിട്ടുണ്ട്, അവർക്ക് ക്ലാസ് എടുക്കാനും പോയിട്ടുണ്ട്. കോളേജിലെ ചേച്ചിമാരെയും ചേട്ടന്മാരെയും ക്ലാസ് എടുക്കാൻ പോയിട്ടുണ്ട്. അവർക്ക് നിന്ന് അവരിൽ നിന്ന് കിട്ടിയ അഭിപ്രായങ്ങളും അല്ലെങ്കിൽ അനുഭവങ്ങളും വെച്ചിട്ട് തീർച്ചയായിട്ടും ഞങ്ങൾ തന്നെയാണ് പഠിപ്പിൽ അല്ലെങ്കിൽ ആ ഒരു വിദ്യാഭ്യാസത്തിൽ സമ്പന്നർ. ഞങ്ങൾ അറിവിനെ തേടി അങ്ങോട്ട് പോകുന്നവരാണ്. എൻ്റെ ജീവിതം കടന്നു പോകുന്ന വഴികളിൽ എല്ലാം ഇപ്പോൾ യാത്ര ചെയ്യണം എന്ന് തന്നെ വിചാരിച്ചുകൊണ്ടിരുന്നാൽ എപ്പോഴും അത് മാത്രമല്ലല്ലോ ജീവിതത്തിൽ. അപ്പോൾ എനിക്ക് പഠിക്കേണ്ട കാര്യങ്ങളെല്ലാം പഠിച്ചുകൊണ്ടിരിക്കും.
കുക്ക് ചെയ്യാനൊക്കെ അറിയും, എല്ലാം അറിയും.
കുക്ക് ചെയ്യാനറിയാം, എന്താ പാടത്ത് കൊയ്യാനറിയാം, എന്താ പറയുക പശുവിനെ കറക്കാനറിയാം, എന്താ പറയുക തയ്ക്കാനറിയാം. ഞാൻ 3D Max അങ്ങനെ എല്ലാ ഒരു ഓൾമോസ്റ്റ് വിൻഡോസിൻ്റെ എല്ലാ സോഫ്റ്റ്വെയർസും ഞാൻ പഠിച്ചിട്ടുണ്ട്.
ഇനി ഇവരെങ്ങനെ ഇവരായി എന്നറിയണ്ടേ? മോഹന്റെയും രുക്മിണിയുടെയും കുടുംബം, പഠനം, പ്രണയം, ജീവിതം അതൊക്കെ എങ്ങനെയായിരുന്നു?
തൂലികാ സൗഹൃദം എന്ന് പറയുന്നൊരു പെൻ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നൊരു സംവിധാനം മുന്നേ നിലനിന്നിരുന്നു, ഈ ഇപ്പോഴത്തെ ഈ ചാറ്റിങ് യുഗത്തിനൊക്കെ മുന്നേ തന്നെ. അത് വളരെ രസകരമായ സംഭവമായിരുന്നു. കാരണം പരസ്പരം കാണാതെ പിന്നെ കത്തിലൂടെയുള്ള പരിചയപ്പെടലും എഴുത്തലും ഒക്കെ ആയിരുന്നു. അങ്ങനെ അത്തരത്തിലുള്ള ഒരു സുഹൃത്തായിട്ടാണ് രുക്മിണി എനിക്ക് കത്ത്. രുക്മിണിയുടെ സുഹൃത്തുക്കൾ കുറേ പേര് ബിമല കോളേജ്, തൃശ്ശൂർ ബിമല കോളേജിൽ നിന്ന് കുറേ സുഹൃത്തുക്കൾ കത്തെഴുതിയിരുന്നു. അങ്ങനെയാണ് രുക്മിണിക്കും ആ വിഷയത്തിനോട് താല്പര്യം, ഒരു നല്ല സുഹൃത്തിനെ അന്വേഷിച്ച് എത്തിയതാണെന്ന് പറയുന്നുണ്ട്. ഏതായാലും അങ്ങനെ എത്തപ്പെട്ട പിന്നെ ഒരു സുഹൃത്താണ് രുക്മിണി. പക്ഷേ വിവാഹത്തിലേക്കുള്ളൊരു തീരുമാനം വരുന്നത് പഠന കാലഘട്ടങ്ങളൊക്കെ കഴിഞ്ഞിട്ട്
ഡോൺ ബോസ്കോയിൽ
ഞാനൊരു ചെറിയ ജോലിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന, ഒരു ഡിസൈനറായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരവസരത്തിലാണ്. എൻ്റെ വീട് പിന്നെ ജാതിയിലും അല്ലെങ്കിൽ സാമ്പത്തികത്തിലും ഒക്കെ കുറച്ച് ഉയർന്ന ഉള്ള സംവിധാനമായിരുന്നു. അപ്പോൾ അതിൽ നിന്നും വേറിട്ട് നിന്നുകൊണ്ട് ഇവരുടെ വീട്ടിലാണെങ്കിൽ, രുക്മിണിയുടെ വീട്ടിലാണെങ്കിൽ 5 പെൺകുട്ടികൾ മാത്രമുള്ള ഒരു വീടാണ്. അതിലേറ്റവും മൂത്തയാളാണ് രുക്മിണി. അച്ഛനെന്ന് പറയുന്നത് ഈ അസുഖം, ശ്വാസം മുട്ടലും ഒക്കെ കാരണം പിന്നെ പൂർണ്ണമായിട്ട് പണിക്ക്, കൂലിപ്പണിയാണ്, അതിന് തന്നെ പോകാൻ കഴിയില്ല. വല്ലപ്പോഴും ഇടയ്ക്ക് ആരെങ്കിലും പണിക്ക് വിളിച്ചാൽ ചെറിയൊരു പണിക്കൂലി കിട്ടും. അമ്മയാണെങ്കിൽ വിവാഹം കഴിക്കുമ്പോൾ ഒരു വീട്ടിൽ പിന്നെ കൂലി വേലയ്ക്ക് നിൽക്കുകയാണ്. മാസം 150 രൂപയാണ് ശമ്പളം കിട്ടുന്നത്. അങ്ങനെയുള്ളൊരവസ്ഥയിലാണ് ഞാൻ രുക്മിണി ഞങ്ങൾ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചത്. എൻ്റെ സുഹൃത്തുക്കൾ, ഒരുപാട് സുഹൃത്തുക്കളും ബന്ധുക്കാരും വീട്ടുകാരും എല്ലാവരും പറഞ്ഞു, നീ കാണിക്കാൻ പോകുന്നത് ഭയങ്കര മണ്ടത്തരമാണ്. പക്ഷെ ഞങ്ങൾക്ക് മനസ്സുകൊണ്ട് ഉറച്ചിരുന്നു, ഞങ്ങൾ വിവാഹം കഴിക്കും, ഞങ്ങൾ നന്നായിട്ട് ജീവിക്കും എന്ന തീരുമാനത്തിൽ തന്നെയായിരുന്നു ഞങ്ങൾ. അങ്ങനെ ഒരു ചെറിയ വിവാഹ ചടങ്ങ് തൃപ്രയാർ ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. കുഞ്ഞുണ്ണി മാഷൊക്കെ പിന്നെ പങ്കെടുത്തുകൊണ്ട് കവിത ചൊല്ലി എന്നുള്ളതാണ്. കുഞ്ഞുണ്ണി മാഷിൻ്റെ ഒരു കവിത വിവാഹത്തിലുണ്ടായി. അതാണ് ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും വലിയ ആർഭാടവും സന്തോഷവും നൽകുന്ന ഏറ്റവും ഒരു വലിയ.
ഇപ്പോൾ ഫാമിലി ഒരുമിച്ച് കൂടെ ഉണ്ടോ? അവരൊക്കെ വരുമോ?
അതിപ്പോൾ തീർച്ചയായിട്ടും അവരൊക്കെ കുറേയൊക്കെ മനസ്സിലാക്കിയെന്ന് തോന്നുന്നു. ഇത് ഇങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് പലരും നമുക്ക് അങ്ങനെ ഒരു അഭിപ്രായം രേഖപ്പെടുത്താൻ തുടങ്ങിയപ്പോൾ ഓരോരുത്തരും മനസ്സിലാക്കുന്നുണ്ട് എന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
ഒരുവിധം എല്ലാ അനുഭവങ്ങളും നമുക്കുണ്ടായിട്ടുണ്ട്. അങ്ങനെ വന്നു നാട്ടിൽ ഞാൻ ജോലിക്ക് ആദ്യം നഴ്സിംഗ് ട്യൂട്ടറായിട്ട് ജോയിൻ ചെയ്തു. പിന്നെ അതിന് ശേഷം പിന്നെ വൈസ് പ്രിൻസിപ്പളായി, ഇപ്പോൾ പ്രിൻസിപ്പളായിട്ട് Valanchery Nisar hospital school of നഴ്സിംഗിൽ ഇപ്പോൾ പ്രിൻസിപ്പളായിട്ട് വർക്ക് ചെയ്യുന്നു.
സത്യത്തിൽ ചിത്രശില്പരംഗത്തേക്ക് കാര്യമായ ഒരു ഇടപെടൽ ഞാൻ നടത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് ആ രംഗവുമായിട്ട് കൂടുതൽ അടുത്ത് നിന്ന് പ്രവർത്തിക്കാൻ കഴിയും. എന്നാലും എൻ്റേതായ വ്യക്തിപരമായ രീതിയിൽ എനിക്ക് ഇടപെടാൻ കഴിയുന്ന ചില ചില പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. പിന്നെ ഇപ്പം പ്രധാനമായിട്ടും ഞെരളത്തൊരു ശില്പം, കലാശ്രമത്തിൽ ഒരു ശില്പം, പിന്നെ തിരുമന്നാങ്കുന്ന് ദേവിയുടെ ഒരു ശില്പം ചെയ്തു കൊടുത്തു. ഞെരളത്ത് രാമപ്പൊതുവാളിൻ്റെ കവിതയെ ആസ്പദമാക്കിയ ഒരു സാധനം ചെയ്തതാണ്. ഇപ്പം എൻ്റെ പൂർണ്ണമായ ശ്രദ്ധ ഈ ഒരു ഗ്രാമം, ഇതൊരു ശില്പമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. ഇതിൻ്റെ ഓരോ പ്രവർത്തനങ്ങൾ, ഈ കിട്ടുന്ന സമയം മൊത്തം ഞാൻ ഇതിന് വേണ്ടിയിട്ട്, ഇതിൻ്റെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു ശില്പം പൂർത്തിയാക്കുന്ന തരത്തിൽ അത്രത്തോളം ശ്രദ്ധയോടെ.
ആന്ധ്രയിലെയും കർണാടകയിലെയും തമിഴ്നാട്ടിലെയും അരിയും പച്ചക്കറിയും നിലച്ചാൽ നമ്മൾ പട്ടിണിയാവരുത്. വർത്തമാന ഭാവി ചിന്തകൾ അതാവണം. സമ്പന്നതയുടെ മത്സരത്തിനിടയിൽ കൃഷിയെല്ലാം നശിപ്പിച്ച് ഭൂമിയെല്ലാം വിറ്റ് കോൺക്രീറ്റ് കെട്ടിടങ്ങൾ ഉയരുമ്പോൾ ഉള്ളിൽ ഒരു ഭയം നമ്മെ ഇടയ്ക്കിടയ്ക്ക് അലട്ടുന്നുണ്ട്. കോർപ്പറേറ്റുകൾ ഭക്ഷണം തന്നില്ലെങ്കിൽ നമ്മൾ പട്ടിണിയാകുമെന്ന്. നമ്മുടെ ഭക്ഷണത്തെ നിയന്ത്രിക്കാൻ, നമ്മെ നിയന്ത്രിക്കാൻ നാം ആരെയും അനുവദിച്ചുകൂടാ. ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ വന്ന് ആർത്തിമൂത്ത് സ്വന്തം നാട്ടിലേക്ക് എല്ലാം കയറ്റി അയക്കാൻ ശ്രമിച്ചവർക്കുള്ള മറുപടി മണ്ണിലൂടെ, പ്രകൃതിയിലൂടെ നൽകണം. മണ്ണ് ചതിക്കില്ല. നല്ലത് നൽകിയാൽ അത് ഇരട്ടിയാക്കി തിരികെ നൽകും നമ്മുടെ പുണ്യഭൂമി.
പ്രകൃതി അവൻ്റെ അടുത്ത തലമുറയ്ക്ക് കൂടി അവകാശപ്പെട്ടതാണ്, എല്ലാവർക്കും അവകാശപ്പെട്ടതാണ്. അവന് മാത്രം, എനിക്ക് മാത്രമല്ല, എനിക്ക് വാരിക്കോരി ഉപയോഗിക്കാനുള്ള ഒരു സാധനമല്ല പ്രകൃതി എന്ന് മനസ്സിലാക്കി അത് മറ്റു തലമുറകൾക്കും നമുക്ക് നമ്മുടെ പൂർവികർ കൈമാറി തന്നതുപോലെ തന്നെ നമ്മുടെ അടുത്ത തലമുറയ്ക്ക് നമുക്ക് കൈമാറാനുള്ള ഒരു സാധനമാണ് ഈ പ്രപഞ്ചം അല്ലെങ്കിൽ ഈ ഭൂമി. അതുകൊണ്ട് അത്രത്തോളം കാത്തുരക്ഷിച്ച് വേണം നമ്മൾ ഇതിനെ വളരെ കരുതലോടെ, വളരെ സ്നേഹത്തോടെ, വളരെ ഇതായിട്ട് നമ്മളിതിനെ, ഈ പ്രകൃതിയെ കാത്തുരക്ഷിക്കണം എന്നുള്ളതാണ്.
പ്രകൃതിയുടെ പച്ചപ്പിനെ മാറോട് ചേർത്ത് വയ്ക്കുന്ന ഇവരെ മാതൃകയാക്കണമെന്ന് കാഴ്ചപ്പതിപ്പ് പറയുന്നില്ല. വർത്തമാനകാലത്തിന്റെ കൊടും വരൾച്ചയെ ഇങ്ങനെയല്ലാതെ നേരിടാനാവില്ല എന്ന വസ്തുത പക്ഷേ വിസ്മരിക്കരുത്. ഈ പുഴയും നിറക്കാഴ്ചയുമെല്ലാം വരും തലമുറയ്ക്ക് കൈമാറാൻ നമുക്ക് ബാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളെ അറിയുക, മനുഷ്യനെ അറിയുക, പ്രകൃതിയെ അറിയുക, നന്മയെ അറിയുക. ആദിമനുഷ്യന്റെ ആരോഗ്യത്തിനും ശീലവിശുദ്ധികൾക്കും കാരണം പ്രകൃതി ജീവനമായിരുന്നു എന്നതാണ് വസ്തുത. പ്രകൃതിയുടെ ഹരിതാഭ വിട്ട് പുതിയ തണലുകൾ കണ്ടെത്താൻ ശ്രമിച്ച മനുഷ്യന്റെ ദുരന്തങ്ങളാണ് വർത്തമാനകാലം കാട്ടിത്തരുന്നത്. അത് തിരിച്ചറിവാമെങ്കിൽ എന്നാശിക്കുക. പ്രകൃതിയോടും അതിൻ്റെ നിറവുകളോടും ചേർന്ന് നിൽക്കാനുള്ള ഒരു തിരിച്ചുപോക്കുണ്ടാവട്ടെ എന്നാശംസിക്കട്ടെ. കാഴ്ചപ്പതിപ്പിൻ്റെ ഈ ലക്കം സമാപിക്കുന്നു. കാഴ്ചപ്പതിപ്പിനെക്കുറിച്ചുള്ള നിങ്ങളുടെ പ്രതിഷേധങ്ങളും പരിഭവങ്ങളും സ്നേഹവും ശാസനയും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. വിലാസം: Kazhchapathippu, care of Jeevan TV, Palarivattom, Cochin 25. ഞങ്ങളുടെ മെയിൽ ID kazhchapathippu@jeevan.tv. Telephone number 8086009211. കാഴ്ചയെയും കാഴ്ചയിൽ പെട്ടുപോയവരെയും കാഴ്ചയിൽ നിന്ന് പുറത്താക്കപ്പെട്ടവരെയും ഒരു കാഴ്ചയ്ക്കും വേണ്ടാത്തവരെയും കുറിച്ചുള്ള കാഴ്ചപ്പതിപ്പ് ഇനി അടുത്ത ശനിയാഴ്ച രാത്രി 10:30. നമസ്കാരം.
അമ്മയും നന്മയും ഒന്നാണ്, ഞങ്ങളും നിങ്ങളും ഒന്നാണ്. അറ്റമില്ലാത്തൊരു ജീവിതത്തിൽ നമ്മൾ ഒറ്റയല്ലൊറ്റയല്ലൊറ്റയല്ല, നമ്മൾ ഒറ്റയല്ലൊറ്റയല്ലൊറ്റയല്ല. മണവും നിറവും വേറെയാണെങ്കിലും മലരായ മലരൊക്കെ മലരാണ്. മണവും നിറവും വേറെയാണെങ്കിലും മലരായ മലരൊക്കെ മലരാണ്. ഒഴുകുന്ന നാടുകൾ വേറെയാണെങ്കിലും പുഴയായ പുഴയൊക്കെ പുഴയാണ്. ഒഴുകുന്ന നാടുകൾ വേറെയാണെങ്കിലും പുഴയായ പുഴയൊക്കെ പുഴയാണ്. അമ്മയും നന്മയും ഒന്നാണ്, ഞങ്ങളും നിങ്ങളും ഒന്നാണ്. അറ്റമില്ലാത്തൊരു ജീവിതത്തിൽ നമ്മൾ ഒറ്റയല്ലൊറ്റയല്ലൊറ്റയല്ല, നമ്മൾ ഒറ്റയല്ലൊറ്റയല്ലൊറ്റയല്ല.